പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അണ്ടർ സ്കേർട്ട് സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോയുമായിട്ടാണ്. ഫോർ പാനൽ അണ്ടർ സ്കേർട്ടാണ് ഇന്ന് ഞാൻ സ്റ്റിച്ച് ചെയ്ത് കാണിക്കുന്നത്. തുടക്കക്കാർക്ക് പോലും വളരെ ഈസി ആയിട്ട് ഈ ഒരു സ്കേർട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതാണ്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഈ ഒരു സ്കേർട്ട് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി നമുക്ക് രണ്ട് അളവുകളാണ് വേണ്ടത്. ഒന്ന് ഹിപ്പിൻ്റെ ഭാഗത്തെ വണ്ണവും മറ്റൊന്ന് ഫുള്ളായിട്ടുള്ള ഇറക്കവും. ഇറക്കം എനിക്ക് മുപ്പത്തി അഞ്ച് ഇഞ്ചാണ് വേണ്ടത്. പിന്നെ ഹിപ്പിൻ്റെ റൗണ്ട് വരുന്നത് നാൽപ്പത് ഇഞ്ചാണ്. പിന്നെ നമ്മൾ സ്കേർട്ടിൻ്റെ ഇറക്കം എടുക്കുമ്പോൾ മുപ്പത്തി അഞ്ച് ഇഞ്ച് ഇറക്കത്തിൽ നിന്നും ഒന്നര ഇഞ്ച് വീതിയിൽ മുകളിലൊരു പടി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ മുപ്പത്തി അഞ്ചിൽ നിന്നും ഒന്നര ഇഞ്ച് നമ്മൾ കുറയ്ക്കണം. അപ്പോൾ നമുക്ക് കിട്ടുന്നത് മുപ്പത്തി മൂന്നര ഇഞ്ചാണ്. എന്നാൽ സ്കേർട്ടിൻ്റെ താഴെ നമുക്ക് മടക്കി സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് വേണം. മുകളിൽ പടി വെച്ച് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് അര ഇഞ്ച് തയ്യൽ തുമ്പും വേണം. ആ ഒന്നര ഇഞ്ച് നമ്മൾ ഈ മുപ്പത്തി മൂന്നര ഇഞ്ചിൻ്റെ കൂടെ കൂട്ടുമ്പം കിട്ടുന്നത് മുപ്പത്തി അഞ്ച് ഇഞ്ചാണ്. എത്ര ഇഞ്ചാണോ നമുക്ക് സ്കേർട്ടിൻ്റെ ഫുൾ ലെങ്ത് വേണ്ടത് അത് തന്നെയാണ് നമ്മൾ ഇവിടെ ഇറക്കമായിട്ട് എടുക്കേണ്ടത്. പിന്നെ നമ്മളിതിൻ്റെ വണ്ണം എടുക്കുമ്പോൾ ഹിപ്പ് റൗണ്ട് വരുന്നത് നാൽപ്പത് ഇഞ്ചാണ്. നാല് പീസായിട്ടാണ് നമ്മൾ ഈ സ്കേർട്ട് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ നാൽപ്പത് ഇഞ്ചിനെ നമ്മൾ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യണം. അപ്പോൾ നമുക്ക് കിട്ടുന്ന അളവ് പത്ത് ഇഞ്ചാണ്. അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് ലൂസും കൂടി ചേർക്കണം, അര ഇഞ്ച് തയ്യൽ തുമ്പും ചേർക്കണം. അങ്ങനെ നമുക്ക് മുകളിൽ വണ്ണമായിട്ട് എടുക്കേണ്ടത് പതിനൊന്നര ഇഞ്ചാണ്. ആദ്യം ഞാൻ പേപ്പറിലാണ് കട്ട് ചെയ്ത് കാണിക്കുന്നത്. ഇതൊരു രണ്ട് മീറ്റർ തുണിയായിട്ട് കണക്കാക്കാം. തുണിയുടെ മുകൾ ഭാഗമാണ് ഇതുപോലെ മടക്കി എടുക്കേണ്ടത്. എന്നിട്ട് ഈ ഒരു ഭാഗത്താണ് നമ്മൾ നേരത്തെ കിട്ടിയ പതിനൊന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. എന്നിട്ട് ഇവിടെ നിന്നും നേരെ ഓപ്പോസിറ്റ് ഈ ഒരു ഭാഗത്ത് നമുക്ക് പതിനൊന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഈ രണ്ട് പോയിന്റും കൂടി അങ്ങ് യോജിപ്പിച്ചെടുക്കാം. അതിനുശേഷം കട്ട് ചെയ്തെടുക്കാം. മുകൾ ഭാഗം മടക്കിയാണല്ലോ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്ന ആ ഒരു ഭാഗം കൂടി അങ്ങ് കട്ട് ചെയ്തെടുക്കാം. ഇനി ഈ പതിനൊന്നര ഇഞ്ച് വന്നിട്ടുണ്ടായിരുന്ന ഈ ഭാഗങ്ങളൊക്കെ നമ്മൾ ചേർത്ത് വയ്ക്കുമ്പോൾ ഒരേ അളവിലുള്ള നാല് പീസുകൾ നമുക്ക് കിട്ടുന്നതായിരിക്കും. ഇങ്ങനെയാണ് വളരെ ഈസി ആയിട്ട് അണ്ടർ സ്കേർട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. ഇനി ഇതേ രീതിയിൽ തന്നെ തുണിയിലും കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ രണ്ട് മീറ്റർ കോട്ടൺ മെറ്റീരിയലാണ് എടുത്തിട്ടുള്ളത്. ഈ തുണിയുടെ വീതി വന്നിട്ടുള്ളത് മുപ്പത്തി രണ്ട് ഇഞ്ചാണ്. നേരത്തെ ഞാൻ പേപ്പറിൽ കാണിച്ചതുപോലെ തന്നെ മുകളിൽ നിന്ന് താഴേക്കാണ് മടക്കി എടുത്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മൾ ഇറക്കം മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഞാനിവിടെ എടുക്കുന്നത് മുപ്പത്തി അഞ്ച് ഇഞ്ചാണ്.
ബാക്കിയുള്ള തുണി നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ഈ പീസിൽ നിന്നുമാണ് നമ്മൾ മുകളിൽ വയ്ക്കാനുള്ള പടി കട്ട് ചെയ്തെടുക്കുന്നത്. എന്നിട്ട് ഇവിടെയാണ് നമ്മൾ പതിനൊന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് വരുന്ന ഈ ഒരു ഭാഗത്തും പതിനൊന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് വരച്ച് കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുമ്പോൾ തുണി ഒട്ടും പാഴി പോവാതെ തന്നെ തുണിയുടെ ഫുൾ വീതിയിലും നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇനി എല്ലാ പീസിൻ്റെയും സ്ട്രൈറ്റ് ആയിട്ടുള്ള ഭാഗങ്ങളും ക്രോസ് ആയിട്ട് വരുന്ന ഭാഗങ്ങളും ഇതുപോലെ ചേർത്ത് വെക്കുക. ഇനി ഇവിടെ നിന്നും മുകളിലേക്കൊരു ഒന്നര ഇഞ്ച് വീതി മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു കർവ് ഷേപ്പ് വരച്ച് കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെയാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ നാലിഞ്ച് വീതിയിലും ഹിപ്പ് റൗണ്ടിനേക്കാളും രണ്ട് ഇഞ്ച് കൂടുതൽ നീളത്തിലുമാണ് ഈ ഒരു പടി ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതിലിപ്പോൾ നാല് പീസ് കിട്ടുന്നത് രണ്ട് പീസ് ഫ്രണ്ടിലേക്കും രണ്ട് പീസ് ബാക്കിലേക്കുമാണ്. ഈ നാല് പീസിൻ്റെയും സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഭാഗങ്ങൾ ഇതുപോലെ ചേർത്ത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അങ്ങനെ ഫ്രണ്ടും ബാക്കും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു സൈഡ് ഭാഗം കൂടി ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇപ്പം മൂന്ന് സൈഡ് ഭാഗങ്ങളും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ ഒരു നാലിഞ്ചോളം ഓപ്പൺ ഇട്ടിട്ടാണ് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. കാലിഞ്ച് വീതം രണ്ട് പ്രാവശ്യം ഇതുപോലെ മടക്കി വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. രണ്ട് സൈഡും ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനിയാണ് നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. എല്ലാ ഭാഗങ്ങളിലും രണ്ട് സ്റ്റിച്ചുകൾ വീതമാണ് കൊടുക്കേണ്ടത്. ഇപ്പം നമുക്ക് ഓപ്പണിൻ്റെ ഭാഗം ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി ഈ പടിയുടെ രണ്ട് സൈഡും ഇതുപോലെ മടക്കി വെച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
Our hearts beat to the city streets. We
ഇനി ഈ സ്കേർട്ടിൻ്റെ അകവശത്തായിട്ട് ഇതുപോലെ വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്.
rise like tall buildings as the chemicals, they take us higher. The night
ഇനി നല്ല ഭാഗത്തേക്ക് ആദ്യം അര ഇഞ്ച് മടക്കി പിന്നെ ഇതുപോലെ മടക്കി വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
we wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts running wild. Never sleep, never stop. As we shout from the top, we're gonna.
ഇനി ഇതിൻ്റെ ബോട്ടം ഭാഗം കൂടി ഡബിൾ ഫോൾഡ് ചെയ്ത് റൗണ്ടിന് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
നൈറ്റിയൊക്കെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് സെയിൽ ചെയ്യുന്നത് പോലെ തന്നെ ഹോൾസെയിൽ ഷോപ്പിൽ നിന്ന് റോളായിട്ട് മെറ്റീരിയൽസ് വാങ്ങി അണ്ടർ സ്കേർട്ടും സ്റ്റിച്ച് ചെയ്ത് നമുക്ക് സെയിൽ ചെയ്യാവുന്നതാണ്. വളരെ ഈസിയാണ് ഇതിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഒക്കെ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ട കളറുകളിൽ ഇതുപോലെ മെറ്റീരിയൽസ് വാങ്ങിയിട്ട് നമുക്ക് സ്വന്തമായിട്ട് സ്റ്റിച്ച് ചെയ്തും യൂസ് ചെയ്യാവുന്നതാണ്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇനി ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.